മലയാളി പ്രേക്ഷകരുടെ എക്കാലത്തെ മനം കവർന്ന നടി സുഹാസിനി നമ്മുടെ കൊച്ചു കേരളത്തിലെ വികസനത്തെ പറ്റിയും നമ്മുടെ സർക്കാരിന്റെ നല്ല പ്രവർത്തനങ്ങളെ പറ്റിയും പറഞ്ഞത് കേട്ടില്ലേ? ഇവിടെയുള്ളവർ കണ്ണുമടച്ച് കേരളത്തെ അടച്ചാക്ഷേപിക്കുമ്പോഴാണ് സുഹാസിനിയുടെ ഈ വിലയിരുത്തൽ എന്നത് ശ്രദ്ധേയമാണ്. KERALAM ഉയർത്തിപ്പിടിക്കുന്ന പുരോഗമന രാഷ്ട്രീയ നിലപാടും മതനിരപേക്ഷ മൂല്യങ്ങളും രാജ്യത്തിന് മാതൃകയാണെന്നും എല്ലാ മേഖലയിലും കൈവരിച്ച നേട്ടങ്ങൾ അസൂയപ്പെടുത്തുന്നതാണെന്നും അവർ ഓർമ്മിപ്പിച്ചത് കേരളത്തെ കൂടിയാണ്. ഇവിടുത്തെ റോഡുകളും സർക്കാർ കെട്ടിടങ്ങളും ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഉന്നത നിലവാരത്തിലാണ്. ആരോഗ്യ മേഖലയിലും സാക്ഷരതയിലും മുന്നേറ്റമുണ്ടാക്കിയ കേരളത്തിന്റെ വികസന കാഴ്ചപ്പാട് എടുത്തു പറയേണ്ടതാണെന്നും അവർ കൂട്ടിച്ചേർത്തു. എല്ലാത്തിനും ഉപരിയായി മകൻ സി പി എമ്മിൽ ചേർന്നതിനെ കുറിച്ച് സുഹാസിനി പറയുന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വൈറലാവുകയാണ്. മകൻ നന്ദൻ കേരളത്തിലെ സി പി എം നേതാക്കളിൽ നിന്നാണ് രാഷ്ട്രീയത്തെക്കുറിച്ച് അറിഞ്ഞതും പഠിച്ചതുമെന്നും അവർ പറയുന്നു. അവർ പറഞ്ഞ വാക്കുകൾ ഒന്ന് നോക്കാം.
സുബ്രഹ്മണ്യം എന്ന് പറഞ്ഞു. മണിരത്നം പറഞ്ഞില്ല, സുബ്രഹ്മണ്യം പറഞ്ഞു. ഓ, ഏത് സുബ്രഹ്മണ്യം? ജി സുബ്രഹ്മണ്യം. ജി സുബ്രഹ്മണ്യാണ് അവരുടെ പേര്, ഗോപാലരത്നം സുബ്രഹ്മണ്യം അവരുടെ പേര്. പിന്നെ അമ്മേൻ്റെ പേരെന്താണ് പറഞ്ഞപ്പോൾ കള്ളം പറയാൻ കഴിഞ്ഞില്ല. Before that I have to tell you a story about my son. പറയട്ടെ ഞാൻ, how he joined C P I M as a volunteer. അവന് ഒരു ടെൻത്ത് സ്റ്റാൻഡേർഡ് പഠിക്കുമ്പോൾ, not tenth standard, six standard പഠിക്കുമ്പോൾ, he was not like the other children. സ്കൂളിൽ നിന്ന് വന്ന് he'll throw his backpack and T V, he'll sit in front of the T V and T V കാണും. കാണുന്നത് പാർലമെൻറ്റ് ചാനലാണ്. അവിടെ എല്ലാവരും they will be fighting with each other, throwing mic. It was perfectly natural for him and normal for him. I used to wonder what kind of a child have I given birth to when children should be watching comics or you know some uh, you know super uh, you know man serial or something like that. He's watching this. And uh, slowly അവന് പഠിക്കാൻ തുടങ്ങി, philo philosophical books and political books പഠിക്കാൻ തുടങ്ങി. ആൻഡ് ദാസ് ക്യാപിറ്റൽ പഠിച്ചപ്പോൾ അവൻ്റെ ഏജ് പ്രോബബ്ലി പന്ത്രണ്ട്, പന്ത്രണ്ടിൽ he finished reading Das Capital. അപ്പോൾ പന്ത്രണ്ട് വയസ്സ് ഉള്ളപ്പോൾ he went to the C P I party in T Nagar. നിങ്ങൾക്കറിയാം ടി ടി നഗർ അല്ലേ? സോ അവിടെ പോയിട്ട് he got dropped at the end of the street because he didn't want C P M people to know that he has a car. So അവിടെ നിന്ന് he went by auto or by walking. അവിടെ പോയിട്ട്, and what I like was Das Capital ആണ് അവൻ്റെ വിസിറ്റിംഗ് കാർഡ്. അത് കണ്ടപ്പോൾ immediately they asked him to eat lunch. I think that is the greatness of the party. അവൻ പേരെന്താണെന്ന് ചോദിച്ചില്ല, നീ എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ചില്ല, what is your interest, നിനക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചില്ല. Come have lunch എന്ന് they gave him lunch. Lunch കഴിഞ്ഞിട്ട് he went to the office. അപ്പോൾ അവർ they took him to the secretaries and people in the higher level. അപ്പോൾ ചോദിച്ചു, what is your name? എൻ്റെ നെയിം നന്ദനാണ്. ഫാദറിൻ്റെ പേര് സുബ്രഹ്മണ്യം എന്ന് പറഞ്ഞു. മണിരത്നം പറഞ്ഞില്ല, സുബ്രഹ്മണ്യം പറഞ്ഞു. ഓ, ഏത് സുബ്രഹ്മണ്യം? ജി സുബ്രഹ്മണ്യം. ജി സുബ്രഹ്മണ്യാണ് അവരുടെ പേര്. ഗോപാലരത്നം സുബ്രഹ്മണ്യം അവരുടെ പേര്. പിന്നെ അമ്മേൻ്റെ പേരെന്താണ് പറഞ്ഞപ്പോൾ കള്ളം പറയാൻ കഴിഞ്ഞില്ല. സുഹാസിനി എന്ന് പറഞ്ഞപ്പോൾ, ആ സുഹാസിനി മണിരത്നൻ്റെ മോനാണോ? സോ they asked him, അവർക്കറിയോ നിങ്ങളിവിടെ വരുന്നത്? അവർക്ക് എന്തിനാ അറിയണം? It's my decision അല്ലേ? So that is Nandan for you. അങ്ങനെയാണ് തുടങ്ങിയത് അവൻ്റെ തേടൽ, you know, to look at things, you know, look searching for things. അങ്ങനെയാണ് തുടങ്ങിയത്. പക്ഷേ he became a volunteer and he wrote a book called Contours of Leninism at the age of fifteen. And കോയമ്പത്തൂരിൽ വെച്ച് C P M conference നടന്നപ്പോൾ they released the book and they've given him so much. So whatever he's learned about the world is through the books and through C P M party, and the leaders that he met, they were all from Kerala, like, <laughs> you know, uh, like Govindan Master. So many people have been his, uh, you know, uh, teachers, teaching good things. So today, I'm very happy to say that my son is also part of all of you.
അവൻ ആറിൽ പഠിക്കുമ്പോൾ മറ്റു കുട്ടികളെ പോലെ ആയിരുന്നില്ല. സ്കൂളിൽ നിന്ന് വന്നാൽ ബാഗൊക്കെ വലിച്ചെറിഞ്ഞ ശേഷം അവൻ ടി വി കാണും. കാണുന്നത് പക്ഷേ പാർലമെന്റ് ചാനലാണ്. സാധാരണ കുട്ടികൾ കോമിക്കും കാർട്ടൂണും സൂപ്പർമാൻ സീരീസും ഒക്കെ കാണുമ്പോഴാണ് ഇവൻ പാർലമെന്റ് ചാനൽ കാണുന്നത്. പാർലമെന്റ് ചാനലിൽ രാഷ്ട്രീയക്കാർ തമ്മിലുള്ള പോരാട്ടമാണ് കാണുക. അതവന് സാധാരണ കാഴ്ചയാണ്. ഇങ്ങനെ ഒരു കുട്ടിക്കാണല്ലോ ഞാൻ ജന്മം നൽകിയതെന്ന് ഞാൻ ഓർത്ത് വിഷമിച്ചിരുന്നു. മെല്ലെ അവൻ ഫിലോസഫിക്കൽ പൊളിറ്റിക്കൽ പുസ്തകങ്ങളുമെല്ലാം പഠിക്കാൻ തുടങ്ങി. ദസ് ക്യാപിറ്റൽ പഠിച്ചപ്പോൾ അവന് വെറും പന്ത്രണ്ട് വയസ്സായിരുന്നു. ചെന്നൈയിലുള്ള ടി നഗറിലെ സി പി എം പാർട്ടി ഓഫീസിലേക്ക് അവൻ പോയി. അന്നവിടെ കയറാനുള്ള അവന്റെ വിസിറ്റിംഗ് കാർഡ് കയ്യിലുണ്ടായിരുന്ന ദസ് ക്യാപിറ്റൽ ആയിരുന്നു. അത് കയ്യിൽ കണ്ടപ്പോൾ തന്നെ അവർ പെട്ടെന്ന് അവനോട് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു. അതാണ് ആ പാർട്ടിയുടെ ക്വാളിറ്റി. അവർ പേരെന്താണെന്ന് ചോദിച്ചില്ല, നീ എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചില്ല, നിനക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചില്ല. വന്ന് ഭക്ഷണം കഴിക്കെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഭക്ഷണം കഴിഞ്ഞ ശേഷം അവനോട് എന്താണ് നിന്റെ പേരെന്നും അച്ഛന്റെ പേരെന്താണെന്നും ചോദിച്ചു. അവൻ അച്ഛന്റെ പേരെന്താണെന്ന് ചോദിച്ചതിന് സുബ്രഹ്മണ്യൻ എന്ന് പറഞ്ഞു. മണിരത്നത്തിന്റെ പേര് പറഞ്ഞില്ല. ഗോപാൽ രത്ന സുബ്രഹ്മണ്യം എന്നാണ് അവരുടെ ശരിക്കുമുള്ള പേര്. പിന്നെ അമ്മയുടെ പേര് ചോദിച്ചപ്പോൾ അവന് കള്ളം പറയാൻ കഴിഞ്ഞില്ല. സുഹാസിനി എന്ന് പറഞ്ഞപ്പോൾ അവർ അത്ഭുതത്തോടെ സുഹാസിനി മണിരത്നത്തിന്റെ മകനാണോ എന്ന് ചോദിച്ചു. അവർക്ക് അറിയാമോ നീ ഇവിടെ വരുന്നതെന്ന് ചോദിച്ചു. അതിന് അവന്റെ മറുപടി, അവർ എന്തിനാണ് അറിയുന്നത്, ഇത് എന്റെ തീരുമാനമല്ലേ എന്നാണ് അവൻ പറഞ്ഞത്. അതാണ് നന്ദൻ.
അവൻ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയത് അങ്ങനെയാണ്. അവൻ പഠിച്ചതെല്ലാം പുസ്തകങ്ങളിലൂടെയും സി പി എമ്മിലൂടെയുമാണ്. അവൻ പഠിച്ചത് കേരളത്തിലുള്ള നേതാക്കളിലൂടെയാണ്. ഗോവിന്ദൻ മാസ്റ്റർ അടക്കമുള്ളവർ അവന്റെ ഗുരുവാണ്. സി പി എമ്മുകാരിൽ ഒരാളാണ് എൻ്റെ മകൻ എന്നത് എന്നെയും സന്തോഷപ്പെടുത്തുന്നുണ്ട് എന്നും സുഹാസിനി പറഞ്ഞു. ഇടതുപക്ഷത്തെ ഇടതുപക്ഷം കൊണ്ടുവന്ന വികസനക്ഷേമ പദ്ധതികളെ കണ്ണുമടച്ച് എതിർക്കാനും തുരങ്കം വയ്ക്കാനുമൊക്കെ മത്സരിക്കുന്നവർ ഇതുകൂടി ഒന്ന് അറിയണം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.